Thrissur ചെറുതുരുത്തിയിൽ വാഹനങ്ങളുമായി കല്യാണ സംഘം നടത്തിയ റോഡ് ഷോയിൽ കൂട്ടത്തല്ല്. വെട്ടിക്കാട്ടുകരി KJM ഓഡിറ്റോറിയത്തിലാണ് സംഭവം. പള്ളം സ്വദേശിയും ആറ്റൂർ സ്വദേശിനിയുടെയും കല്യാണത്തിനായി വന്ന ഒരു സംഘം യുവാക്കൾ വാഹനങ്ങളുമായി സംസ്ഥാന പാതയിലൂടെ റോഡ് ഷോ നടത്തിയതിടെ ഗതാഗത കുരുക്ക് രൂപപ്പെടുകയായിരുന്നു. ഇവരുടെ പുറകിൽ വന്ന ടിപ്പർ ലോറി ഹോൺ മുഴക്കി മുന്നോട്ട് പോകാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. കല്യാണത്തിനെത്തിയ ഒരു സംഘം യുവാക്കൾ ഇയാളെ ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. തുടർന്ന് ഡ്രൈവറെ മർദ്ദിച്ചതിന് നാട്ടുകാർ ഇവരെ തടയുകയായിരുന്നു. ഇതോടെ സംഘർഷം കൂട്ടത്തിൽ അവസാനിച്ചു. പരസ്പരം കല്ലേറുണ്ടായതിനെ തുടർന്ന് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. തുടർന്ന് ചെറുതുരുത്തി പോലീസ് എത്തി ലാത്തി വീശിയാണ് ആളുകളെ സ്ഥലത്തുനിന്ന് മാറ്റിയത്.